നമസ്കാരം. Looking Forward ഇൻ്റെ ഭാഗമായി ഇപ്രാവശ്യം നമ്മൾ മിമിക്രി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തുന്നത്. പല പല വീഡിയോകൾ ഇതിനകം തന്നെ വൈറലായിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് മിമിക്രി ആകാം. ഒരു രാഷ്ട്രീയ മിമിക്രിയാണ്, ഒരു സ്പോട്ട് ഡബ്. അതിലൂടെ തന്നെ പല പല നടന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും ശബ്ദത്തിലൂടെ നമ്മൾ വീണ്ടും ഒരു സ്പോട്ട് ഡബിലേക്ക് എത്തി ഇത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഇതുപോലെ പല പല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. നമുക്ക് ആദ്യത്തെ ഒരു പരീക്ഷണാർത്ഥം നേരെ സ്പോട്ട് ഡബിലേക്ക് കടക്കാം.
എനിക്ക് നരേന്ദ്രമോദിയിൽ ഉത്തമ വിശ്വാസമുള്ളത് കൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പും അതിനുശേഷവും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, വിദേശ രാജ്യങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ട ഇന്ത്യയുടെ കള്ളപ്പണം ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പക്ഷെ കൊണ്ടുവന്നില്ല. ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണ്. അദ്ദേഹം കുറേ നേതാക്കന്മാർ ഇപ്പോൾ തന്നെ സജീവമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്.
നമസ്കാരം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് പത്മജ വേണുഗോപാലിലേക്കാണ്. പത്മജ ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുകയാണ്. ബി ജെ പിയിൽ എത്തിക്കഴിഞ്ഞാൽ പത്മജയ്ക്ക് ഇപ്പോൾ എന്തായിരിക്കും ഒരു അവസ്ഥ എന്നത് നമ്മളൊരു മിമിക്രിയിലൂടെ കണ്ടു നോക്കാം അല്ലേ?
ശ്രീ സി കെ കരുണാകരൻ്റെ മകളായതുകൊണ്ടാണ് എന്നിപ്പം ബി ജെ പിയിലെടുത്തത്. അതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയിലെത്തിയത് കൊണ്ടാണ് മനസ്സിലായത് ഈ ബി ജെ പിയെക്കാട്ടും വലിയൊരു നേതാവാണ് ഇപ്പം കോൺഗ്രസ്സിൽ ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നത് മനസ്സിലാവുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് വേറൊരു റൂമിലേക്ക് മാറിയെന്നൊരു ഫീലിംഗ് മാത്രമേ എനിക്കിപ്പം ബി ജെ പിയിൽ എത്തിയത് കൊണ്ട് തോന്നുന്നില്ല. അതിപ്പം പ്രത്യേകിച്ച് എനിക്കൊരു മാറ്റമൊന്നും ബി ജെ പിയിൽ എത്തിയത് കൊണ്ട് തോന്നുന്നില്ല.
അടുത്തായി പ്രേമചന്ദ്രൻ എന്താണ് സംസാരിക്കുന്നത് നോക്കാം. കൊല്ലം എം പി ഈ അടുത്ത കാലത്തൊരു വിവാദങ്ങളിലൊക്കെ കുടുങ്ങിയ അദ്ദേഹം എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് നമ്മൾ നോക്കാം.
പ്രധാനമന്ത്രി ഒരു എം പി എന്ന നിലയിൽ ഞങ്ങളുടെ ഭക്ഷണത്തിന് ക്ഷണിച്ചു എന്നതുകൊണ്ട് അതിലെന്താണ് തെറ്റ്? ഇതിപ്പോ ഒരു ബി ജെ പി എന്ന നിലയിൽ ബി ജെ പി ഒരു മതേതര പാർട്ടിയായിട്ടാണ് എനിക്ക് വളരെയധികം തോന്നുന്നത്. അതിപ്പോ എന്ത് പറഞ്ഞ് നിങ്ങളെ മനസ്സിലായിപ്പിക്കണമെന്ന് എനിക്കറിയില്ല.
അങ്ങനെ പല നേതാക്കളും പല രീതിയിലാണ് സംസാരിക്കുന്നത്. അടുത്തായി നമുക്ക് കോൺഗ്രസ് നേതാവ് സുധാകരൻ എന്താണ് പറയുന്നത് നോക്കാം. സുധാകരൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയം എല്ലാവർക്കും മുമ്പിൽ കണ്ടതാണ്. നമുക്ക് എന്താണ് പറയുന്നത് നോക്കാം. സുധാകരൻ.
വട്ടല്ലേ ഇയാൾക്ക്? ശരിക്കും വട്ടല്ലേ പിണറായി വിജയൻ? രാവിലെ പറയും നടക്കൂലാന്ന്, പിന്നെ പറയും നടക്കൂന്ന്, പിന്നെയും പറയും നടക്കൂലാന്ന്. ഒരു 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 മുഖ്യമന്ത്രിയാണോ? ഏ ഞാൻ ഇന്ന് രാവിലെ വിമാനത്തിൽ വരുന്ന സമയത്ത് എന്നെ കാണുമ്പോൾ പിണറായി വിജയൻ ചിരിക്കുക. ഞാനാകെ നാണം കെട്ടുപോയില്ലേ? ഏ നമ്മൾ ഓ നമ്മൾ പതിനെട്ട് എം പിമാർ പോയി അവിടെ കിളക്ക. എനിക്ക് ബി ജെ പി പോകണം തോന്നി, I will go with B J P.
അങ്ങനെയാണ്. അടുത്ത നമുക്ക് നേരെ ചെല്ലുന്നത് പി സി ജോർജിലേക്കാണ്. പി സി ജോർജ് ഈ അടുത്ത കാലത്ത് അങ്ങനെ വലിയൊരു ആക്റ്റീവ് അല്ലെങ്കിൽ പോലും പി സി ജോർജ് പണ്ട് ആ ഒരു അഗ്രസീവായി നിൽക്കുന്ന സമയത്ത് ഉണ്ടായ രാഷ്ട്രീയം എങ്ങനെയാണ് അദ്ദേഹം സംസാരിക്കുന്നത് എന്നൊക്കെ നോക്കാം. പക്ഷേ അദ്ദേഹം സംസാരിക്കുന്ന ആരെ പറ്റിയാണെന്ന് നമുക്കൊന്ന് കണ്ടറിയാം.
എൻ്റെ പൊന്നു വേണു, വേണുവിനൊരു കാര്യം അറിയൂ? ഈ ഉണ്ണിത്താന്ന് പറഞ്ഞവരാരാ? ഈ ഉണ്ണിത്താന്ന് പറഞ്ഞവരാരാ? ഈ കാസർഗോഡ് എം പി അല്ലോ? എൻ്റെ വായത് മറ്റേ വന്നെങ്കിലോ ഞാൻ പിടിച്ച തെറിയൊക്കെ പറയും കേട്ടോ. ഞാനിപ്പോൾ ബി ജെ പി ആയതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുക. ഇവ കുറിയൊക്കെ വായിച്ച് വേറൊരു സ്ഥലത്തേക്കും മുണ്ട് മാറ്റി കൊടുത്ത് വേറൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്. ഒരു നിലപാടുണ്ടോ ഇവർക്ക്? ഒരു നിലപാടുണ്ടോ? എൻ്റെ വായതെല്ലാം പൊളിച്ച് തെറിയൊക്കെ കേട്ടോ.
അങ്ങനെ നേരെ ചെല്ലുന്നത് പി സി ജോർജിന് നമ്മൾ നേരെ ചെല്ലുന്നത് വെള്ളാപ്പള്ളി നടേശനിലേക്കാണ്. വെള്ളാപ്പള്ളി നടേശൻ ലാസ്റ്റ് ഒരു പത്രസമ്മേളനത്തിൽ ഏഷ്യാനെറ്റിനോട് പറഞ്ഞ ആ ഒരു ലാഘവത്തോടു കൂടി നമുക്കൊന്ന് തുടങ്ങാം. വെള്ളാപ്പള്ളി നടേശൻ.
കോൺഗ്രസ് ആരുണ്ടോ? എടാ തൂറി നാറിയല്ലടോ, ഒരു നിലപാടുണ്ടോ നിങ്ങൾക്കൊക്കെ? ഒരു സി I ഉണ്ടായിട്ട് ഒരു ഒന്ന് പ്രതികരിച്ചൂടെ നിങ്ങൾക്ക്? നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രതികരിച്ചൂടെ? എത്ര വലിയ പാർട്ടിയായിരുന്നോ ഇത്, തൂറി നാറിപ്പോയല്ലോ നിങ്ങൾ. എന്ത് എന്ത് പറയണ? ആ രാജീവിൻ്റെ ഒക്കെ ഒന്ന് പ്രസംഗം കേട്ടൂടെ നിങ്ങൾക്ക്? ആ രാജീവിനൊക്കെ പ്രസംഗം കേൾക്കണോ?
ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് രാജീവിൻ്റെ പ്രസംഗമാണ്. രാജീവിൻ്റെ പ്രസംഗം എന്ന് വെച്ചാൽ ഭരണഘടനയെ പറ്റി അദ്ദേഹം ഒരു പബ്ലിക് വേദിയിൽ പറ്റി സംസാരിക്കുന്നത് അത് നമുക്ക് സ്പോട്ട് ഡബായിട്ട് കാണാം. ഒന്ന് രാജീവിൻ്റെ സ്പോട്ട് ഡബിലേക്ക്.
എന്തായിരിക്കണം പ്രിയാമ്പിൾ? ഒരു ഭേദഗതി അവതരിപ്പിച്ചു. രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കേണ്ടത് in the name of God, ദൈവത്തിൻ്റെ നാമത്തിൽ. ചർച്ചകൾ ആരംഭിച്ചു. അങ്ങനെ പാടുണ്ടോ? ആ രൂപത്തിലാകാമോ? നേരത്തെ പറഞ്ഞ വല്ല ബഹുമുഖവും മതനിരപേക്ഷവുമായ സംസ്കാരം, ഏകവും മതാധിഷ്ഠിതവുമായ സംസ്കാരം, ഇവ തമ്മിലുള്ള ഏറ്റുമുട്ടൽ വളരെ സജീവമായിരുന്നു. ചർച്ചകൾക്കൊടുവിൽ തീരുമാനിച്ചു. തീരുമാനിക്കുകയല്ല, വോട്ടിനിട്ട് തള്ളി.
ഇതൊക്കെയാണ് രാജീവിന് സംസാരിക്കാനുള്ളത്. അങ്ങനെ പല രാഷ്ട്രീയക്കാരും ഇനിയും വരാനുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യം വലിയൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നീങ്ങുന്നത്. ഈ നീങ്ങുന്ന സമയത്ത് നമ്മുടെ നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇടതുപക്ഷം മാത്രമേ ഇത്രയും കാലം ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഇതിനകം തന്നെ നമുക്ക് തെളിയിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ ശബ്ദം അവിടെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തേ മതിയാവൂ. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും എല്ലാവരുടെ വോട്ടും ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ പോളി പോളിംഗ് ബൂത്തിലേക്ക് പോകാവൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.